മലബാർ മേഖലയിലെ വിവിധയിടങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കോഴിക്കോട് പാളയം മൊഹിയുദ്ദീൻ പള്ളിയിലെ പെരുന്നാൾ നമസ്കാരത്തിന് ഹുസൈൻ മടവൂർ നേതൃത്വം നൽകി. ജാതി മതത്തിനതീതമായി ഭീകരവാദത്തിനെതിരെ പോരാടണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സന്ദേശങ്ങൾ അയവിറക്കുന്ന ഈ ബലിപ്പെരുന്നാൾ സുദിനത്തിൽ എല്ലാവർക്കും ഹൃദ്യമായ ആശംസകൾ നേരുകയാണ്. നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന എല്ലാവരുടെയും നിയന്താവും രക്ഷിതാവുമായ ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ ബലിപ്പെരുന്നാൾ സുദിനത്തിൽ നാം മുഴക്കുന്ന തക്ബീർ ധ്വനികൾ. ഈ പെരുന്നാളിന് കുറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ രാജ്യം വളരെ പ്രയാസകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കുവാൻ ഈ പെരുന്നാളിൽ നാം പ്രത്യേകം പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്.